മഹാലക്ഷ്മി ലേറ്റസ്റ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയെ സംശയിക്കുന്ന രംഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. മഹാലക്ഷ്മി സാഗറിന്റെ കാര്യം കണ്ണനോട് തുറന്നു പറയാത്ത സ്ഥിതിക്ക് എന്തായാലും ഇത് മഹാലക്ഷ്മിയുടെ നേരെ തന്നെ വരും. അതുപോലെ തന്നെ നമ്മുടെ സാഗർ നമ്മുടെ കണ്ണന്റെ അടുത്ത് മഹാലക്ഷ്മിയെ പറ്റി പുതിയൊരു കാര്യം വെളിപ്പെടുത്തുകയാണ്. മഹാലക്ഷ്മി തന്നോട്, അതായത് സാഗറിനോട് അപമര്യാദയായി പെരുമാറി എന്നാണ് സാഗർ കണ്ണനോട് വെളിപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ കണ്ണൻ എത്രത്തോളം വിശ്വസിക്കും? ഇനി സാഗർ പറഞ്ഞത് വിശ്വസിച്ച് നമ്മുടെ മഹാലക്ഷ്മിയെ കണ്ണൻ തള്ളിക്കളയുമോ? ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നീ തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി മഹാലക്ഷ്മി സീരിയലിൽ വരാൻ പോകുന്നത്. മേഘനാഥനും സാഗറും കൂടി ഉണ്ടാക്കിയ ഈ ചതിക്കുഴിയിൽ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും വീഴുമോ, ഇനി ഇരുവരും വേർപിരിയുമോ എന്നൊക്കെയുള്ള രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഭയങ്കരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി മഹാലക്ഷ്മി സീരിയലിൽ വരാൻ പോകുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.